ബിയ്യം കോൾ മേഖലയെ പച്ചപ്പണിയിക്കുന്നതിനായി ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജന പദ്ധതി യാഥാർത്ഥ്യത്തിലേക്കെന്ന് P Nandakumar MLA. Biyyam call മേഖലയെ പച്ചപ്പണിയിക്കുന്നതിനായി ഭാരതപ്പുഴ ബിയ്യം കായൽ സംയോജന പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക്. പദ്ധതിക്ക് ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭ്യമായതോടെ ജനുവരിയിൽ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കാൻ തീരുമാനം. പതിറ്റാണ്ടുകളായി തരിശുകിടന്ന മേഖലകളിൽ വീണ്ടും കൃഷിയിറക്കുന്നതിന് അടിസ്ഥാന സൗകര്യമൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൾ മേഖലയിലേക്ക് വെള്ളമെത്തിക്കാനുള്ള പദ്ധതി ഊർജിതമായത്. ponnani താലൂക്കിലെ കൃഷിക്കും കുടിവെള്ളത്തിനും ടൂറിസത്തിനും വൻ വളർച്ചയുണ്ടാക്കുന്ന ഭാരതപ്പുഴ ബിയ്യം ലിങ്ക് കനാൽ 36 കോടി രൂപയുടെ പദ്ധതി അംഗീകരിച്ച് ടെൻഡർ നടപടിയിലേക്ക് നീങ്ങുകയാണ്. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. ponnani താലൂക്കിലെ 7 ഗ്രാമപഞ്ചായത്തുകളിലും ഒരു നഗരസഭയിലും തൃശൂർ ജില്ലയിലെ കുന്നംകുളം നഗരസഭയ്ക്ക് പുറമെ 5 ഗ്രാമപഞ്ചായത്തുകളിലും ഇതിന്റെ നേട്ടമുണ്ടാകും. നിലവിലുള്ള 3500 ഹെക്ടറിന് പുറമെ 2400 ഹെക്ടർ കൂടി നെൽകൃഷി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. 500 ഹെക്ടർ തെങ്ങ് കൃഷിക്ക് കൂടി ഇവിടെ സാധ്യത സൃഷ്ടിക്കപ്പെടുകയാണ്. 300 ഹെക്ടർ പച്ചക്കറി കൃഷിക്കും തരിശായി കിടക്കുന്ന 300 ഹെക്ടർ കൂടി കൃഷി ചെയ്യുവാനും ഈ പദ്ധതിയിലൂടെ സാധിക്കും. തെങ്ങ്, നെല്ല്, പച്ചക്കറി വിളകളിലെ വർധനവ് മൂലം 20 കോടി രൂപയുടെ വാർഷിക വർധനവുണ്ടാകും. മത്സ്യസമ്പത്ത് വർദ്ധിക്കും. ഏറ്റവും സാധ്യത കോൾകൃഷി മേഖലയിലാണ്. ഇതിനു പുറമെ മുണ്ടകൻ കൃഷിക്കും ഈ പദ്ധതിയിലൂടെ വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയും. ponnani യുടെ സമഗ്രമായ വികസനത്തിന് സഹായകരമാകുന്ന തരത്തിലാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്.
ponnani യിലെ കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ചിരകാലമായ ഒരു ആവശ്യമായിരുന്നു ചമ്രവട്ടം ലിങ്ക് കനാലിൻ്റെ, ചമ്രവട്ടം ബിയ്യം ലിങ്ക് കനാൽ. അതിൻ്റെ അംഗീകാരം, അതിനുള്ള പ്രവൃത്തിക്കുള്ള അംഗീകാരം ഇപ്പോൾ ലഭ്യമാക്കിയിരിക്കുകയാണ്. 36 കോടി രൂപയുടെ പദ്ധതിയാണത്. ponnani താലൂക്കിൽ മാത്രമല്ല, ponnani യിലെ 7 പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റിയും ഈ തൃശ്ശൂർ ജില്ലയിലെ കുന്നംകുളം മുനിസിപ്പാലിറ്റിയും അവിടുത്തെ 5 പഞ്ചായത്തുകളും ഇതിൻ്റെ ഗുണം ലഭിക്കും. ഇപ്പോൾ തന്നെ നമുക്കറിയാം, വേനൽക്കാലമായി വെള്ളം വറ്റിക്കഴിഞ്ഞാൽ കൃഷിക്ക് വെള്ളം കിട്ടാത്ത അവസ്ഥ, കൃഷിക്കാരുടെ നിരന്തരമായിട്ടുള്ള മുറവിളി എല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതിന് പരിഹാരം ഉണ്ടാവും. അതിന് പുറമെ ഇവിടെ വലിയ രൂപത്തിലേക്കുള്ള കാർഷിക അഭിവൃദ്ധിക്കുള്ള സഹായകരമായ ഒരു പദ്ധതിയാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൃഷിക്കകത്ത് വലിയ തോതിലേക്കുള്ള വർധനവ് നമുക്കുണ്ടാക്കാൻ കഴിയും. നമുക്ക് ഈ കൃഷി എന്ന് പറയുമ്പോൾ നെൽകൃഷി മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ വെള്ളം ഉപയോഗിച്ചുകൊണ്ടുള്ള എല്ലാ കൃഷിക്കും വർധനവുണ്ടാകുന്ന രൂപത്തിലേക്ക് സന്ദർഭം ഉണ്ടാക്കാൻ കഴിയും. 3500 ഹെക്ടർ ആണ് ഇപ്പോൾ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. 2400 ഹെക്ടറിൽ കൂടി നെൽകൃഷിയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ഈ സുലഭമായ വെള്ളം ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുന്നതാണ്. അതിനു പുറമെ നാളികേര കൃഷിയെ സംബന്ധിച്ചിടത്തോളം 500 ഹെക്ടറിൽ ഇതിൻ്റെ ഈ പരിസരത്തും മറ്റു ഭാഗത്തും വെള്ളം പമ്പ് ചെയ്ത് നടത്തുകയാണെങ്കിൽ 500 ഹെക്ടറോളം ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഈ പദ്ധതി വിഭാവനം ചെയ്യുന്നത്. 300-ലധികം ഹെക്ടർ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സാധ്യത ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാകും. അപ്പോൾ വലിയ തോതിലേക്കുള്ള ഒരു കാർഷിക അഭിവൃദ്ധിക്ക് സഹായകരമാവുന്ന ഒരു പദ്ധതിയാണ് ഈ ചമ്രവട്ടം ലിങ്ക്, ഈ ബിയ്യം ലിങ്ക് കനാല് നമുക്ക്.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.